Hi friends, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. പാൽക്കപ്പ പല ആളുകളും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ പാൽക്കപ്പ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ലുക്കാണ് കേട്ടത്. ഇതിൻ്റെ കൂടെ നമുക്കൊരു ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അതിൻ്റെ കൂടെ തന്നെ ചപ്പാത്തിയും പത്തിരിയും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് മുഴുവനായിട്ടൊന്ന് വാച്ച് ചെയ്ത് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ കപ്പയെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിത് കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 കിലോഗ്രാം കപ്പയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കൂടുതൽ വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അതായത് നമുക്കിതിനെ ഒരു 2 വിസിൽ വരുന്നത് വരെ ഇതിനെ അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലെ വെള്ളമെല്ലാം വാർത്തിയെടുത്തിട്ടാണ് ഞാനിതിനെ ഈ പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അതല്ല, നിങ്ങൾക്ക് അടുപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലല്ലാതെ ആ രീതിയിലും വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഈ സമയം നമുക്കിതിലോട്ടായിട്ടൊരു ചെറിയൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ജീരകത്തിൻ്റെ അളവ് കൂടണ്ട. എന്നിട്ട് ഈ രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ടൊരു 4 കാന്താരി മുളക്, അതുപോലെ തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്നൊരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. നിങ്ങൾക്കിതിലോട്ട് ഏത് തരം മുളക് ഉപയോഗിച്ചാലും മതി. ഞാനിവിടെ കാന്താരി മുളകാണ് ഉപയോഗിച്ചത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ അടുപ്പിലോട്ടൊരു ചെറിയ ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ വേവിച്ചെടുത്ത നമ്മുടെ കപ്പയുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് കപ്പ ഞാനിതിലോട്ട് മഞ്ഞളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും ഇതൊരു നല്ല മഞ്ഞൾ കപ്പയാണ് കേട്ടോ. മഞ്ഞൾ കപ്പ എന്ന് പറയുന്ന ഒരു തരം കപ്പയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, നല്ലൊരു മഞ്ഞ കളറായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞാൽ നല്ലൊരു മഞ്ഞ കളറായിരിക്കും. ഇനി ഞാനിതിലോട്ട് അരക്കപ്പ് അളവിൽ രണ്ടാം പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ അരക്കപ്പ് അളവിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. സമയം തന്നെ ഞാൻ ഇതിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ രണ്ടാം പാലും അതുപോലെ തന്നെ ഈ അരപ്പും കൂടി ഒരുമിച്ചാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ അരപ്പും അതുപോലെ തന്നെ പാലും എല്ലാം ഒന്ന് മിക്സായി കിട്ടുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഈ സമയം നമുക്കിത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കിതൊന്നൊരു കട്ടി പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതൽ ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ പാൽക്കപ്പ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാലിൻ്റെ ഒന്നാം പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 കപ്പോളം ഒന്നാം പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഉപയോഗിച്ചാലും മതിയാവും. നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാനിവിടെ 2 കപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ സമയം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഉപ്പെല്ലാം കറക്റ്റാണോ എന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. ഇനി നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ പാൽക്കപ്പ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. നമുക്കിത് കറിയായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇത് ഒറ്റയ്ക്ക് കഴിക്കാനായിട്ടും പറ്റും. നമുക്കിതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ അതും കൂട്ടി കഴിക്കാം. അല്ലാതെ ഇത് മാത്രമായിട്ട് നമുക്ക് ചപ്പാത്തിയും പത്തിരിയും അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ എനിക്കിത് ആവശ്യത്തിനുള്ള രീതി നല്ല ഒരു കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ സമയം വെളിച്ചെണ്ണയാണ് നമുക്കിതിലോട്ട് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കടുകാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കടുകെല്ലാം നന്നായിട്ട് മുഴുവനായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതുവരെ ഒന്ന് കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു 6 ചെറിയ ഉള്ളിയാണ് ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ കൈവിടാതെ ഇളക്കി ഇത് കരിയാത്ത രീതിയിലൊന്ന് ഇതിനെ വറുത്തെടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഈ സമയം ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ കറിവേപ്പിലയുടെ ടേസ്റ്റും അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ടൊരു 3 വറ്റൽമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിലോട്ടായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഈ കാണുന്ന രീതിയിൽ ഇതിലോട്ട് കുനുകുന അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചേർത്താൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി ആഡാക്കി കൊടുത്തത്. അതോടൊപ്പം തന്നെ ഞാനൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരവിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങാ ചിരവിയതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമുക്കിത് നന്നായിട്ട് തന്നെ നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിലായിട്ട് കിട്ടിയാൽ നമുക്കിത് മാറ്റി ഒഴിക്കാം. ഇനി ഞാനിത് ഈ പാൽക്കപ്പയിലോട്ട് ആഡാക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിത് മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്മെല്ലാണ്. ഈ തേങ്ങ വറുത്തതും ഈ ഇഞ്ചിക്കൊത്തിൻ്റെ എല്ലാം ഇത് വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ.
ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മുടെ ഈ തേങ്ങയും അതുപോലെ തന്നെ ഇഞ്ചി ഇതെല്ലാം എല്ലാ ഭാഗത്തോട്ടൊന്ന് എത്തിക്കിട്ടണം. അപ്പോൾ നമ്മുടെ ഈ പാൽക്കപ്പ കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമുക്കിതിനെ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് അതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഈ രീതിയിൽ ചെയ്തെടുത്താൽ നമ്മുടെ ഈ കപ്പ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാനിവിടെ സെർവ് ചെയ്തിരിക്കുന്നത് ചിക്കൻ കറിയുടെ കൂടെ തന്നെയാണ്. അതിൻ്റെ കൂടെ ചപ്പാത്തിയുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ്.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഈ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.